സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഇതുപോലെ നമ്മളെ പെരുവള്ളൂർ പഞ്ചായത്തിൽ തന്നെ കേട്ടോ. നമുക്കറിയാം, നമുക്ക് നമ്മളെ ഫ്രണ്ട് വിളിച്ചതാണ്. ഇതായി കാണുന്ന നമ്മളെ മുസ്തഫാന്റെ വീടിന്റെ അടുത്തുള്ള പ്രദേശത്ത് കുറച്ച് ആളുകളെ കുത്തിയിട്ടുണ്ട്. അതുപോലെ സ്കൂളൊക്കെ വിട്ടു പോകുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്കൊക്കെ കുത്ത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചാട്ടോ. ഒരു തേനീച്ചക്കൂടാണ് അത്. ഞാനൊന്ന് പോയി നോക്കി. പക്ഷെ നല്ല ഹൈറ്റാട്ടോ. ഹൈറ്റുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടായത് കൊണ്ട്, കുറച്ച് തടിയൊക്കെ കൂടിയത് കൊണ്ട് ഞാൻ വല്ലാതെ കയറില്ല. അപ്പൊ എന്റെ കൂടെ നമ്മളെ മച്ചാനുണ്ട്. മച്ചാൻ നമ്മളിതാ വീട്ടിൽ തന്നെ ആദ്യം ചൂട്ട് ഇതൊക്കെ കെട്ടി ലെവലാക്കി പോവുക കേട്ടോ. രാത്രി നമ്മൾ പിന്നെ അവിടെ പോയി കുത്തണ്ട വെച്ചിട്ട് ഹൈറ്റുള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്റെ അടുത്തുള്ള എല്ലാ സേഫ്റ്റി സാധനങ്ങളും ഞാൻ കൊണ്ടുപോകലുണ്ട്. കാരണം അവിടെ എത്തിയതിനു ശേഷം ഏതാണ് നമുക്ക് യൂസിങ് എന്നുള്ളത് അറിയില്ല. അപ്പൊ അതിനനുസരിച്ച് എടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ എന്റെ കയ്യിലുള്ള എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും ഞാൻ എടുക്കും. അപ്പൊ ഇതാ പോണ നമ്മളെ പെരുവള്ളൂർ ഹൈസ്കൂളിന്റെ മുന്നിൽ കൂടെയാണ് പോകുന്നത്. പെരുവള്ളൂർ ഹൈസ്കൂളിന്റെ മുന്നിൽ കൂടെ നേരെ പോയി കുറച്ച് അങ്ങോട്ട് പോയതിന്റെ ശേഷം ലെഫ്റ്റിക്ക് തിരിയാട്ടോ. ലെഫ്റ്റ് നമ്മളെ ഇല്ലത്ത് റോട്ടിലേക്ക് തിരിഞ്ഞ് അതിന്റെ ശേഷം അങ്ങനെ പോയിട്ടാണ് നമ്മളെ മുസ്തഫാന്റെ വീടിന്റെ പരിസരത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പൊ നമ്മൾ ആ കൂടൊക്കെ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്, ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ കാണുക. അപ്പൊ പലരും വീഡിയോ കാണുന്ന സമയത്ത് തേനീച്ച നിങ്ങൾ കത്തിച്ച് കളയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കാരണം നമ്മൾ നല്ല രീതിയിൽ നല്ല ഹൈറ്റ് ഉണ്ടാകുമ്പോൾ അതിന്റെ അടുത്ത് ഏതെങ്കിലും മരത്തിൽ കയറി അവിടെ അലകൊക്കെ കെട്ടി കാണാമല്ലോ വീഡിയോ. അതിന്റെ അടുത്തുള്ള തെങ്ങിൽ കയറി അവിടെ അലക കെട്ടി അതിന്റെ മേലെ നിന്നൊക്കെയാണ് പിടിക്കുന്നത്. ചിലപ്പോൾ അതിന്റെ അടുത്ത് വരെ പോകാൻ സാധിക്കൂല. അങ്ങനെ പോകുന്ന സമയത്ത് പുക ഇട്ടാൽ മാത്രം ചിലപ്പോൾ ഒഴിഞ്ഞു പോവില്ല. അത് ഒഴിഞ്ഞു പോകാതെ നമ്മൾ അവിടെ പോരും. ആ പലക ഫുള്ള് തള്ളിയിട്ട് ഒക്കെ ഒഴിവാക്കിയതിന്റെ ശേഷം പോകും. പിന്നീട് പാറിപ്പോയതെല്ലാം പിറ്റേ ദിവസം തന്നെ അവിടെ വന്ന് വലിയൊരു കൂട് വീണ്ടും ഉണ്ടാക്കും. അപ്പൊ നമ്മളെ വിളിച്ച് നമ്മളെ കോൺടാക്ട് ചെയ്ത ആളുകൾ വീണ്ടും നമ്മളെ വിളിക്കും, അത് പോയിട്ടില്ല, വീണ്ടും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ എന്താ ചെയ്തത്, അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ചിലത് നല്ല ഹൈറ്റൊക്കെ ഉള്ള മരങ്ങളിൽ നമ്മൾ പുകടാതെ അറ്റിങ്ങളെ ചെറിയ തോതിൽ കുറച്ചൊക്കെ നശിച്ചു പോകുന്നുണ്ടാവും, പൂർണ്ണമായിട്ടും പോവില്ല, ബാക്കിയുള്ളതൊക്കെ പാറി പോവുകയും ചെയ്യും. അവിടെ പുകയൊക്കെ ഇട്ട് നല്ല രീതിയിൽ തീ കൊടുക്കുന്നത് പോലെ പിന്നീട് കമ്പുകളൊക്കെ അവിടുന്ന് അതിന്റെ ആ പലകന്റെ ഒരു അംശം പോലും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ കമ്പിൽ ആ തേനീച്ചക്കൂട് കൂടിയ സ്ഥലത്ത് വീണ്ടും തീയിട്ട് കണ്ട് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. പൂർണ്ണമായും ആ പലക മൊത്തം കത്തിക്കുന്ന സിസ്റ്റങ്ങളല്ല ചെയ്യുന്നത്. അപ്പൊ നമ്മൾ താഴെ നിൽക്കുകയാണെങ്കിലും മേലെ കയറുകയാണെങ്കിലും നമ്മൾ ആദ്യം സേഫ്റ്റി കരുതണമല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സേഫ്റ്റിയും കവറും കാര്യങ്ങളൊക്കെ ധരിക്കുന്നത്. പിന്നീട് നമ്മളെ സേഫ്റ്റി നോക്കിയതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ ആദ്യം അവിടെ അലക് കെട്ടി ഒക്കെ സേഫ്റ്റി ആയി വെച്ച് അതിന്റെ ശേഷം താഴെ ഇറങ്ങിയതിന്റെ ശേഷം നമ്മൾ രണ്ട് കൂട്ടർ, രണ്ടാളും, എന്റെ കൂടെയുള്ള ആളും ഞാനും സേഫ്റ്റി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് തലയിലുള്ള കോട്ടൊക്കെയാണ് ഇടുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ഓൺലൈനിൽ വരുത്തിയതാണ്. അതൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ വർക്ക് ചെയ്യണത്. അപ്പൊ പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് 2 ദിവസം അവിടുന്ന് കോൾ വന്നിരുന്നു, നിങ്ങൾ എടുത്ത് മാറ്റിയതിന് ശേഷം വീണ്ടും ഇവിടെ തന്നെ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്, അത് പിന്നീട് എന്താ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് 2-3 ദിവസം വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വന്ന് കൂടൊക്കെ ഒഴിവാക്കി പോയതിന്റെ ശേഷം വീണ്ടും അവിടെ തന്നെ കൂട് മറ്റേ പോയതൊക്കെ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ 2-3 ദിവസം അവിടെ അങ്ങനെ ഉണ്ടാവും. പിന്നീട് അവർ സൗകര്യത്തിനനുസരിച്ച് റാണിന്റെ കൂടെ അവിടെ സ്ഥലം മാറി പോവുക ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇതിന്റെ താഴെയൊക്കെ കൊടുക്കുന്നുണ്ട് നമ്പർ. ഇതുമായി ബന്ധപ്പെട്ട് തേനീച്ചയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് താഴെയുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വിളിക്കാം. നമ്മളെ കൊണ്ട് സാധിക്കുന്നത് മാതിരി, കാരണം നമ്മൾ പൂർണ്ണമായും അതിനെടുത്ത് മാറ്റും. കാരണം അതിൽ കുറച്ചൊക്കെ നശിച്ചു പോകും. അത് വീണ്ടും എടുത്ത് പറയാണ്, നമ്മൾ ഹൈറ്റ് കൂടുതലുള്ള വർക്കുകളാണ് നമുക്ക് കൂടുതലും വരുന്നത്. അപ്പൊ അതിന്റെ അടുത്ത് വരെ കയറി പോയിട്ട് ചെറിയ തോതിൽ പുക ഇട്ടിട്ട് അതിനെ മൊത്തത്തിൽ എടുത്ത് അങ്ങനെ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഈ സിസ്റ്റങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ അറ്റുങ്ങളെ കൊല്ലാനോ ആ പ്രാണികളെ നശിച്ച് മൊത്തം പൂർണ്ണമായിട്ട് നമുക്ക് കൊല്ലാനോ നമുക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കേസാണ്. അപ്പോൾ ആദ്യമായി അത് അറിയിക്കാൻ, ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഫുള്ള് കാണാൻ ഇതിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും.
അല്ല, നമ്മളെ കുടുംബം എന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ, എങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഫുള്ള് കാണുക.
അതിന് പലക ചെറുതാണ്.
അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അവിടെ കമ്പിയുണ്ട്, ലൈനുണ്ട്, ലൈനുണ്ട്.
അരികിക്ക് പോ. എന്നിട്ട് അവിടെ കുത്തനെ പൊന്തിച്ചാൽ മതി.
ആ പറ. ആ ആ ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ റോഡിൻ്റെ സൈഡിലേക്ക്, റോഡിൻ്റെ സൈഡിലേക്ക് കുണ്ടിക്ക്.
ആ ആ.
മേലെ വലിച്ചല്ലേ, മേലെ അതിന് ചാരി വെച്ചോ. അപ്പുറത്ത് എടുക്ക്. ആ കെട്ട് കഴിഞ്ഞ് ലീഫായി കൊഴിഞ്ഞാ കേട്ടോ. കേസൊക്കെ ഫിനിഷാക്കിട്ടോ. അടിയിൽ നമുക്ക് വെളിച്ചക്കുറവ് രാത്രി ആകുമ്പോൾ നമ്മൾ ആദ്യം സാധാരണ ചെയ്യലതാ അടിയിൽ തീ കൊടുക്കും. എന്നിട്ട് അതിൻ്റെ വെളിച്ചം കൊണ്ടാണ് പരിപാടിയൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ട് ഉഷാറായി. ഓക്കെ.